സ്ത്രീകളെക്കുറിച്ച് പറയുന്നതും കേൾക്കുന്നതും രസമുള്ള കാര്യമാണ്. പ്രവാസ ലോകത്തെ സ്ത്രീകളെക്കുറിച്ച് പറഞ്ഞാൽ തീരാത്ത അത്രയും കഥകളുണ്ട് ഇവിടെ. Gulf Madhyamam ഷീ ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഈ വിഷുവിന് കുറച്ച് സ്ത്രീകൾ ചേർന്ന് ഒരു മ്യൂസിക് ആൽബം തയ്യാറാക്കിയ വിശേഷങ്ങളാണ് ഇന്നത്തെ ഷീ ടോക്സിൽ. ഒപ്പം അവരുടെ വിശേഷങ്ങളും.
യമുനാ നദി തന്നോളങ്ങളെ, വൃന്ദാവനത്തിൻ രാഗങ്ങളെ, യമുനാ നദി തൻ ഓളങ്ങളെ.
ഞാൻ രമ ശിവകുമാർ. ഇവിടെ ഞാൻ ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. പിന്നെ മാർക്കറ്റിംഗ് ഓൺലൈൻ ചെയ്യുന്നുണ്ട്. ഇപ്പം ഞങ്ങൾക്കിവിടെ ഒരു വിഷുവിൻ്റെ ആൽബം ഇറക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ശോഭ ഉല്ലാസ് എന്ന് പറഞ്ഞൊരു ചേച്ചിയായിരുന്നു ഇതിൻ്റെ ലിറിക്സ്, അതിൻ്റെ ബേസ് പുള്ളിക്കാരത്തിയായിരുന്നു ചെയ്തത്.
വിഷു എന്ന് പറയുമ്പോൾ വിഷു നമ്മൾ ആഘോഷം തുടങ്ങുന്നത് നമ്മുടെ കുട്ടിക്കാലത്തുള്ള ആ ഓരോ ഓർമ്മകളിലാണല്ലോ. നാട്ടിൽ അമ്മൂമ്മയാണ് രാവിലെ എഴുന്നേറ്റ് വിഷുക്കണിയെല്ലാം ഒരുക്കി. നമ്മളുടെ കൊന്നമരമുണ്ട് കേട്ടോ, നിറയെ പൂത്ത് നിൽക്കുന്ന ഒരു കൊന്നമരമുണ്ട് എൻ്റെ കുടുംബത്ത്. അതുകൊണ്ട് നമുക്ക് ഈസിയാണ്. തലേ ദിവസമേ നമ്മൾ ഈ കൊന്നപ്പൂക്കളൊക്കെ പറിക്കുന്നു, കുറേ പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരുന്നു, അവരെല്ലാവരും പറിക്കുന്നു. അക്കൂട്ടത്തിൽ ഞങ്ങൾ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ ഓടിപ്പോയി കൂടുതൽ നമുക്ക് കൂടുതൽ വേണമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും പറിക്കുമ്പോഴേ തറയിന്ന് കൊന്നപ്പൂ പറിച്ച് സൂക്ഷിച്ചു വെക്കും. രാവിലെ ആവുമ്പോൾ എൻ്റെ അമ്മൂമ്മയാണ് ഉരുളിയിൽ എല്ലാം ഒരുക്കി നമുക്ക് കിട്ടിയത്. കാർഷികോത്സവമാണല്ലോ, വിളവെടുപ്പ് ഉത്സവമാണല്ലോ വിഷു എന്ന് പറയുന്നത്. അപ്പോൾ കയ്യിൽ കിട്ടുന്നതും എല്ലാം നമ്മുടെ തൊടിയിലുള്ളതുമൊക്കെ എല്ലാം പറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും.
ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. അപ്പോൾ എനിക്ക് പൊതുവേ അഭിനയിക്കാൻ കുറച്ച് താല്പര്യമുള്ള കൂട്ടത്തിലാണ്. ചില റീൽസും അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞാൻ ഇതുവരെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
വിഷുവിനെ പറ്റി ആലോചിക്കുകയാണെങ്കിൽ ഏറ്റവും എനിക്ക് ഏറ്റവും സന്തോഷം തരുന്ന കാര്യം വിഷു കൈനീട്ടമായിരുന്നു. തലേ ദിവസം ദൂരെയുള്ള ബന്ധുക്കളൊക്കെ തലേ ദിവസം വന്ന് കൈനീട്ടം തരും. അപ്പോൾ കുട്ടികൾ തമ്മിൽ എപ്പോഴും ഒരു കോമ്പറ്റീഷനാണ്, ആർക്കാണ് ഏറ്റവും കൂടുതൽ കൈനീട്ടം കിട്ടിയെന്നുള്ളത്. എന്നിട്ട് പിന്നീട് അത് എല്ലാവരും കൂടി ഒരുമിച്ച് ചിലവാക്കും. ഇതൊക്കെ.
വനത്തിൻ രാഗങ്ങളെ, യമുനാ നദി
നമ്മൾ ഈ പ്രവാസ ലോകത്ത് സ്ത്രീകൾ, പ്രത്യേകിച്ച് ഹൗസ് വൈഫ്, വളരെ ഒറ്റപ്പെട്ട് കഴിയുന്നൊരു ജീവിതശൈലിയാണ്. അപ്പം വളരെ സന്തോഷം തോന്നി അതിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ. പിന്നെ ഇത്രയും നല്ല ഒരു ടീമിനെ കിട്ടിയതിലും വളരെ സന്തോഷം.
കണ്ടുവോ നിങ്ങളിൻ കാർവർണ്ണനെ
പൊതുവെ നന്മയുടെയും സമൃദ്ധിയുടെയും ഒരു കൂട്ടായ്മയുടെയും പ്രതീകമായിട്ടാണ് നമ്മളത് ആഘോഷിക്കാറ്. അപ്പോൾ കൂട്ടായ്മ എന്നുള്ള ആ ഒരു ഇത് വളരെയധികം യാഥാർത്ഥ്യമാക്കുന്ന ഒരു രീതിയിലായിരുന്നു ഈ ആൽബത്തിൽ എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള എല്ലാവരും. അവരെല്ലാവരും ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരു കുറഞ്ഞ സമയത്തിൽ മൂന്ന് നാല് മണിക്കൂറിൻ്റെ ഉള്ളിലാണ് നമ്മളിത് ആൽബം ചെയ്ത് തീർത്തത്. അത് കഴിയുമ്പോഴേക്കും ഒരു സ്വന്തം ഒരു ഫാമിലിയിലെ അംഗങ്ങൾ എങ്ങനെയാ വെച്ചാൽ അതുപോലെ ആയിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെല്ലാവരും.
ഓളങ്ങളെ.
പെട്ടെന്നുണ്ടായ ഒരു ആൽബമായിരുന്നു കേട്ടോ ഇത്. വളരെ പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്ത് ഒരു മൂന്നാല് മണിക്കൂർ കൊണ്ട് ഒരു ഉരുത്തിരിഞ്ഞതാണിത്.
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ അത് വിഷ്വൽ ചെയ്ത് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. എല്ലാവരും നന്നായിട്ടുണ്ടായിരുന്നു.
ഈ ഒരു ആൽബം സോങ്ങിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
നമ്മൾ വിഷു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്തായാലും ഓർക്കേണ്ടത് നമ്മുടെ ഗ്രാൻഡ് പേരൻസ്, പേരൻസ്, കസിൻസ് എല്ലാവരും ഇരുന്ന് കണി കാണുക, പിന്നെ അച്ഛനും അമ്മേനെയും നമ്മൾ വിഷുക്കണി കൊടുത്ത് നമിക്കുക, അതൊക്കെയാണ് സാധാരണ നമ്മൾ വിഷ്വലൈസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഉദ്ദേശം നമുക്ക് തോന്നിയത് തന്നെ എല്ലാവരും ഒന്ന് ഒത്തുചേരലായിരുന്നു. അപ്പോൾ അത് നടക്കുകയുണ്ടായി. അത് നല്ലൊരു ആശ്വാസമായിരുന്നു, എല്ലാവരും കൂടെ ഒന്ന് ചേർന്ന് ഒരുമിച്ച് കഴിക്കുക, ഒരുമിച്ച് വിഷുക്കണി കാണുക. ഒരു ഒറ്റപ്പെടലാണ് മിക്കവർക്കും ഉള്ളത്. അപ്പോൾ അതൊക്കെ ഒരു മാറ്റിയെടുക്കലാണ് നമ്മൾ ഇങ്ങനൊക്കെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ എല്ലാവർക്കും ഒരു നല്ല ചെറിഷ്ഡ് മെമ്മറീസാണ്. അപ്പോൾ അതായിരുന്നു മെയിൻ ഉദ്ദേശം. ഈ ആൽബത്തിൻ്റെ പേര് കൊടുത്തിരിക്കുന്നത് ഓർമ്മയിലെ ഒരു വിഷുപ്പുലരി. ഇത് കമ്പോസ് ചെയ്തത് നമ്മുടെ സുനിൽ കൈതാരമാണ്. ഇതിൻ്റെ സിംഗർ രഹന ഉല്ലാസ്. ഇത് എഴുതിയിരിക്കുന്നത് ശോഭ ഉല്ലാസ്.